Hi, good morning. എല്ലാവരും മലയാളം ക്ലാസ് കേൾക്കാൻ റെഡിയായി വന്നല്ലോ. മലയാളം ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നോ? കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സൊക്കെ കണ്ടിട്ട് നമ്മൾ ഇൻട്രൊഡക്ഷൻ മാത്രമേ പറഞ്ഞുള്ളൂ അല്ലേ? കവിതയൊന്ന് വായിച്ചു. നിങ്ങൾ ശ്രമിച്ചോ വീട്ടിലിരുന്നൊന്ന് വായിക്കാൻ? അക്ഷരത്തെറ്റൊക്കെ ഇല്ലാതെ വായിക്കാനും എഴുതാനുമൊക്കെ അറിയാമോ? പിന്നെ ഞങ്ങൾക്കാണോ അറിയാത്തതല്ലേ? ഞങ്ങളൊക്കെ ആരാന്നാ ടീച്ചർ ഓർക്കുന്നത് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. കുഴപ്പമില്ല, നിങ്ങളൊക്കെ മിടുക്കരാന്ന് ഞങ്ങൾക്കറിയാം കേട്ടോ. നമുക്കെന്നാൽ ഇനി കവിതയിലേക്ക് നേരെ കയറാമല്ലോ. കവിതയെക്കുറിച്ച് പറയാനുള്ളത് പറഞ്ഞു. ഈ vanabhangi എന്ന് പറയുന്ന പാഠഭാഗം ബാലരാമായണത്തിൽ നിന്നും എടുത്തതാണെന്ന് പറഞ്ഞു. ഈ കവിത എഴുതിയത് എൻ കുമാരനാശാൻ ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ കുമാരനാശാൻ്റെ ബാലരാമായണത്തിലെ vanabhangi എന്ന പാഠഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. എൻ കുമാരനാശാൻ കുമാരനാശാൻ ഉണ്ട് ഇവിടെ. ആധുനിക കവിത്രയത്തിൽപ്പെടുന്ന മൂന്ന് പേരുടെയും പടമാണ് അടുത്തടുത്തിരിക്കുന്നത്. അതിൽ ഈ ലെഫ്റ്റ് സൈഡിൽ ഒറ്റയ്ക്കിരിക്കുന്ന അതാണ് കുമാരനാശാൻ. പിന്നെ ആധുനിക കവിത്രയം എന്ന് പറഞ്ഞ് ഒരു മൂന്ന് പേരുടെ പടം തന്നിട്ടില്ലേ? അത് വള്ളത്തോള്, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, കുമാരനാശാൻ. ഈ മൂന്ന് പേരെയും ചേർത്താണ് ആധുനിക കവിത്രയം എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഇതിൽ കുമാരനാശാൻ എഴുതിയ പാഠഭാഗമാണ് നമുക്കിന്ന് പഠിക്കാനുള്ള ഏത്? vanabhangi. vanabhangi ഏത് കൃതിയിൽ നിന്നെടുത്തു? ബാലരാമായണത്തിൽ നിന്ന്. നമുക്ക് പഠിക്കാനുള്ള പാഠം വനഭംഗിയാണ്. നമ്മളൊരു പ്രാവശ്യം ആ കവിത വായിച്ചതാണ്. ഇപ്പോൾ ഇന്ന് പഠിപ്പിക്കാൻ പറ്റുന്നത്ര നമുക്ക് ഒന്ന് നോക്കാം, ഒന്ന് വായിച്ച് നോക്കാം. കാനനത്തിൽ ശരത്കാല ചാരുഭംഗികൾ നോക്കിയും കായും കനികളും പൂവും തളിരും തേടിയോടിയും ഓമൽ ചിത്രാംബരം കാറ്റിൽ പാറിച്ചും ഹന്തസുന്ദരി ഉല്ലസിച്ചാളങ്ങ് മണ്ടുമൊരു പൂമ്പാറ്റ പോലവൾ. കണ്ടോ മുകൾ വെളുത്തുള്ള മുകിൽ തിങ്ങുന്നു വിണ്ണിതിൽ കാട്ടിൽ കൊമ്പുകൾ പൂത്തോരു പാലവൃക്ഷങ്ങൾ മാതിരി. കനം കുറഞ്ഞമ്പരത്തിലതിദൂരത്തിൽ വെൺമുകിൽ കാറ്റിൽ പറന്നു പോകുന്നു വെള്ളക്കൊറ്റികൾ പോലവേ. നിങ്ങൾ ഞാൻ വായിക്കുമ്പോൾ അതിനടിയിൽ വിരൽ ചൂണ്ടണം. ഓരോ വരിയുടെ അടിയിൽ വിരൽ ചൂണ്ടി നോക്കിയാൽ മാത്രമേ അക്ഷരം നമ്മുടെ മനസ്സിൽ ഉറക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ കാനനത്തിൽ ശരൽക്കാല ചാരുഭംഗികൾ നോക്കിയും കായും കനികളും പൂവും തളിരും തേടി ഓടിയും.
ആരാണ് കാനനത്തിൽ? ഇതാരൊക്കെയായി കാനനത്തിൽ നിൽക്കുന്ന പടം? ഞാൻ പറഞ്ഞതല്ലേ, മറന്നുപോയോ? ഇത് ശ്രീരാമനും സീതയുമാണ്. നിങ്ങളുടെ പുസ്തകത്തിലെ vanabhangi എന്ന പാഠഭാഗത്തിൽ ഒരു പടം കാണിച്ചിട്ടില്ലേ? അതിൽ കാണുന്നത് ശ്രീരാമനും സീതയുമാണ്. ഇവർ കാട്ടിൽ വസിച്ച സമയത്ത് കാട്ടിലെ ഭംഗിയൊക്കെ ആസ്വദിച്ച്, പ്രത്യേകിച്ചും സീത, സീത കൊച്ചു പെൺകുട്ടിയാണ്. അവൾ ഈ കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് ശരിക്കും സന്തോഷിച്ച് തുള്ളിച്ചാടി നടക്കുകയാണേ. അങ്ങനെ ഒരു അവസ്ഥയാണ് ആശാൻ ഇവിടെ വർണ്ണിക്കുന്നത്. അപ്പോൾ കാനനം എന്ന് പറഞ്ഞാൽ എന്താണ്? കാനനം വനം. കാനനം എന്ന് പറഞ്ഞാൽ വനം. ബുക്കും പേനയൊക്കെ കയ്യിലുണ്ടോ? അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. കാനനം എന്ന വാക്ക് പുസ്തകത്തിലുണ്ട്. ബുക്ക് ആ നിങ്ങൾക്ക് നോക്കി എഴുതാം. നോട്ട്ബുക്കാണെ നോട്ട്ബുക്കിൽ എഴുതിയാലൊരു കുഴപ്പവുമില്ല. ഇനി സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ റഫ് ബുക്കിൽ എഴുതിയെടുത്തോളുക. പിന്നെ not not നിങ്ങൾക്ക് തരും. അന്നേരം അത് നോട്ട്ബുക്കിലേക്ക് തെറ്റില്ലാതെ എഴുതിയാലും മതി. ഏതായാലും തെറ്റ് വരരുത്. അപ്പോൾ കാനനം എന്ന് പറഞ്ഞാൽ വനം. കാനനത്തിൽ ശരത്കാലം. ശരത്കാലം എന്ന് പറഞ്ഞാൽ ആറ് ഋതുക്കളാണ്, ആറ് കാലങ്ങളാണ് ഉള്ളത്. അതായത് ഒരു വർഷത്തിൽ തന്നെ ഉള്ളത് വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം. ഇങ്ങനെ കാലങ്ങളെ ആറായിട്ടാണ് വേർതിരിച്ചിരിക്കുന്നത്. അതിൽ നാലാമത്തെ കാലമാണ് ശരത്കാലം എന്ന് പറയുന്നത്. ഏതാണ്ടൊരു വസന്തത്തിനോട് അടുത്ത് നിൽക്കും. തുലാം വൃശ്ചിക സമയങ്ങളാണ് ഈ ശരത്കാലം എന്ന് പറയപ്പെടുന്നത്. അത് ഒരു നല്ല പൂക്കളൊക്കെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു നല്ല സമയം തന്നെ. അത്രയും മനസ്സിലാക്കുക നിങ്ങൾ. ശരത്കാലം എന്നുള്ളത് ശരത് പ്ലസ് കാലം ആണ് ശരത്കാലം. അത് പിരിച്ചെഴുതി തരാം. അറിയാമെങ്കിൽ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കിക്കോ, നിങ്ങളുടെ റഫ് ബുക്കിലേക്ക് എഴുതി നോക്കിക്കോ. എന്നിട്ട് പിന്നെ ഞാൻ നോട്ട് തരുമ്പം ഞാൻ എഴുതിയത് ശരിയാണോ എന്ന് ഓരോരുത്തരും ഒന്ന് കണ്ടെത്തുക കേട്ടോ. കാനനത്തിൽ ശരത്കാല ചാരുഭംഗികൾ നോക്കിയും. ചാരു എന്ന് പറഞ്ഞാൽ എന്താ? നല്ല ഭംഗി, ശരിക്കും ഭംഗി തന്നെ. ചാരുഭംഗികൾ നോക്കിയും. കാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക എന്ന് പറയുന്നതും ഒരു കലയാണ് കേട്ടോ. അപ്പം കാനനത്തിലുള്ളതിനെല്ലാം നല്ല, കാടിനും നല്ല ഭംഗിയാണ്. വൃക്ഷത്തിനൊക്കെ ഭംഗിയില്ലേ? ഉണ്ട്. കാടിന് നല്ല ഭംഗിയാണ്. കാടില്ലെങ്കിൽ എന്തൊക്കെ ദോഷങ്ങളാണ് ഉണ്ടാവുന്നത് അല്ലേ? നാട്ടിൽ കാടെല്ലാം പോയി കഴിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ്, അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ പ്രകൃതിയുടെ നിലനിൽപ്പിന് കാട് വലിയ അത്യാവശ്യമുള്ള സംഗതിയാണ്. ആ കാടിനുണ്ടൊരു ഭംഗി. ആ ഭംഗി കാണാനും ആസ്വദിക്കാനും ഒക്കെ നമ്മൾ പഠിക്കണം.
ഇനി ആ കാട്ടിലെ ഭംഗി, ചാരു, ചാരു മീൻസ് നല്ല, മനോഹരമായ എന്നൊക്കെ അർത്ഥമുണ്ട് കേട്ടോ. ഭംഗികൾ നോക്കിയും എന്ന് വെച്ചാൽ കാട്ടിലെ ഓരോന്നിനും നല്ല ഭംഗിയാണ്. അവിടെ വൃക്ഷലതാദികളുണ്ട്, പൂക്കളുണ്ട്, പൊയ്കയുണ്ട്, പൊയ്കയിലാമ്പൽ പൂക്കളുണ്ട്, മൃഗങ്ങളുണ്ട്. ഇങ്ങനെ എന്തിനെ കണ്ടിട്ടും സീതയ്ക്ക് അതിയായ സന്തോഷമാണ് ആ കാഴ്ചകളെല്ലാം. ഇപ്രകാരം മനോഹരമായി നല്ല നല്ല ഭംഗിയുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ട് കായും കനികളും പൂവും തളിരും തേടിയോടിയും. കായ് എന്താണ് കായ്? മരങ്ങളിലൊക്കെ ഓരോരോ കായ്കളുണ്ടല്ലോ, ആ കായ് തന്നെ. കായും കനിയോ, കനി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? പഴം. കനികൾ എന്ന് പറഞ്ഞാൽ പഴങ്ങൾ. കായും കനികളും പൂവും, പൂവെന്ന് പറഞ്ഞാൽ പൂ തന്നെ അല്ലേ? തളിരും, തളിരോ ഇലകളുടെയൊക്കെ ആ ഏറ്റവും മുകളിൽ കിളിർത്ത് വരുന്ന ആ ഏറ്റവും നാമ്പില്ലേ, അതാണ് തളിര്. തളിരും തേടിയോടിയും. അപ്പോൾ ഈ തേയിലയില്ലേ, തേയിലച്ചെടി, നമ്മൾ തേയില ഉപയോഗിക്കുന്ന തേയിലയുടെ ചെടിയുണ്ടല്ലോ, അതിൻ്റെ തളിര് നുള്ളി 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 എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിലത്തെ ആ ഇലയാണ് തളിര്. തളിരിന് പര്യായമുണ്ട്, കേട്ടിട്ടുണ്ടോ? തളിര്, തളിരെന്നുള്ളതിൻ്റെ പര്യായം പല്ലവം കിസലയം. പല്ലവം കിസലയം കേട്ടോ. പൂവോ, പൂവിൻ്റെ പര്യായം പഠിച്ചിട്ടുണ്ടോ? അത് പഠിച്ചിട്ടുണ്ട്. തളിര് പഠിച്ചിട്ടില്ല അല്ലേ? രണ്ടാം ക്ലാസ്സിൽ മുതൽ പൂവിൻ്റെ പര്യായം പഠിക്കുന്ന പൂവിൻ്റെ പര്യായം എന്തൊക്കെയാണ്? പുഷ്പമുണ്ട്, സുമമുണ്ട്, കുസുമമുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ, എല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ ഇത് രണ്ട് മൂന്നെണ്ണം പഠിക്കുക. ഏതൊക്കെയാണ്? പുഷ്പം, സുമം, കുസുമം. പിന്നെ ഈ കനി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കനി, ആ അത് ഈ ഫലം, പക്വം, അങ്ങനെയാ രണ്ട് പര്യായങ്ങളുണ്ട്. കനി എന്നുള്ളതിന് പഴം, ഫലം, പക്വം. രണ്ട് മൂന്ന് പര്യായം, രണ്ടെണ്ണം പഠിച്ചാലും മതി. അത് ഞാൻ നോട്ടിൽ തരാം, നിങ്ങൾക്ക് മനസ്സിലായി എന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോളൂ. കനി, പഴമുണ്ട്, ഫലമുണ്ട്, പക്വമുണ്ട്. പിന്നെ അപ്പോൾ ഇതാരാ ഇങ്ങനെയൊക്കെ ഓടി നടക്കുന്നത് നിങ്ങൾക്കറിയാവോ? ആരാണെന്നറിയണേ അടുത്ത ആ നാല് വരിയും കൂടി കേൾക്കണം. കാനനത്തിൽ ശരത്കാല ചാരുഭംഗികൾ നോക്കിയും കായും കനികളും പൂവും തളിരും തേടിയോടിയും ഓമൽ ചിത്രാംബരം കാറ്റിൽ പാറിച്ചും ഹന്തസുന്ദരി.
ഉല്ലസിച്ചാളങ്ങു മണ്ടുമൊരു പൂമ്പാറ്റ പോലവൾ. ഒരു കാര്യം ഉറപ്പായി, അതൊരു സുന്ദരിയാണെന്നല്ലേ? സുന്ദരിയായ ഒരു പെൺകുട്ടി. പേരറിയാമോ? അറിയില്ല. അത് വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ സീതാദേവിയാണേ. സീതാദേവി, ഞാൻ പറഞ്ഞില്ലേ, രാമായണത്തിലെ പ്രധാന കഥാപാത്രമായ ശ്രീരാമൻ്റെ പ്രിയപത്നിയായ സീതാദേവിയാണത്. അപ്പോൾ ആ സീതാദേവി കാട്ടിലൂടി എങ്ങനെയാ ഓടി നടക്കുന്നതെന്ന് കണ്ടോ? നമ്മൾ കണ്ടു. എന്തൊക്കെ ആസ്വദിച്ചാണ്? കായ്, കനികള്, പൂവ്, തളിര്. അതായത് കായ്കൾ, വൃക്ഷങ്ങളിൽ കായ്കൾ കിടക്കുന്ന കാണുമ്പോൾ അതിൻ്റെ ഭംഗി ആസ്വദിക്കും. അങ്ങോട്ട് നീങ്ങുമ്പോഴത്തേക്കിന് അവിടെ പഴങ്ങൾ കാണും, അപ്പോൾ അങ്ങോട്ട് പോകും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ദാ ചെടി നിറയെ, മരങ്ങൾ നിറയെ പൂവ്, കാട്ടിലാണെങ്കിലും വൃക്ഷങ്ങളിൽ പൂവൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെയുള്ള കാഴ്ചകളും തളിരും എല്ലാം കണ്ടാകെ സന്തോഷത്തോടു കൂടി ഒരിടത്ത് ഇരിക്കുവല്ല, പിന്നെ എന്നെ എടുക്കുവാ, തേടി ഓടുക, തേടുക, അന്വേഷിക്കുക. എവിടെയൊക്കെയാണോ പൂവ് നിൽക്കുന്നത്, എവിടെയൊക്കെയാണോ പഴങ്ങൾ നിൽക്കുന്നത്, എവിടെയൊക്കെയാണോ കായ്കളുള്ളത്, ഇങ്ങനെ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും ആടിപ്പാടി സന്തോഷിച്ച് നടക്കുവാണേ. എന്നിട്ടോ ഓമൽ ചിത്രാംബരം കാറ്റിൽ പാറിച്ചും ഹന്തസുന്ദരി. ഓമൽ ചിത്രാംബരം കാറ്റിൽ പാറിച്ചും ഹന്ത സുന്ദരി. ഓമൽ ചിത്രാംബരം, ചിത്രാംബരം, അമ്പരം എന്ന് പറഞ്ഞാൽ വസ്ത്രം, ചിത്രാംബരം എന്ന് പറഞ്ഞാൽ നല്ല വിസ്മയിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന അത്ര മനോഹരമായ വസ്ത്രം. ഓമൽ ചിത്രാംബരം എന്ന് പറഞ്ഞാൽ, ഓമൽ എന്ന് പറഞ്ഞാൽ അരുമയായ എന്നർത്ഥമുണ്ട്, മനോഹരമായ എന്നൊരു അർത്ഥമുണ്ട്. അപ്പോൾ ഇവളുടെ സീതാദേവി തൻ്റെ മനോഹരമായ വസ്ത്രം, മനോഹരമായ വസ്ത്രം, ആരെയും വിസ്മയിപ്പിക്കത്തക്ക രീതിയിലുള്ള വസ്ത്രം കാറ്റിൽ പാറിച്ചും, പാറിച്ചും എന്ന് പറഞ്ഞാൽ പറപ്പിച്ച്. നിങ്ങളേ കളർ ഡ്രസ്സ് ഇടുന്ന ദിവസം സ്കൂളിൽ വരുമ്പോൾ ഞങ്ങളൊക്കെ കാണുന്നതാ ഇത്. എങ്ങനെയാ നിങ്ങളുടെ മനോഹരമായ വസ്ത്രം ഇങ്ങനെ പറത്തി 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 നിങ്ങൾ അതിലേക്ക് ഓടി നടക്കാറില്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നല്ല ഞൊറിയുള്ള ഉടുപ്പൊക്കെ ഇങ്ങനെ പറത്തിക്കൊണ്ട് ഭംഗി ആസ്വദിച്ച് മറ്റുള്ളവരെ കാണിച്ച് നല്ല സുന്ദരികളായിട്ട് ഓടി നടക്കത്തില്ലേ? അതുപോലെ സീതാദേവി ഒത്തിരി വലിയ ആളൊന്നുമല്ല കേട്ടോ, ചെറിയ പെൺകുട്ടി തന്നെയാ. ഓമൽ ചിത്രാംബരം, നല്ല മനോഹരമായ അവളുടെ ആ വസ്ത്രം ആരെയും വിസ്മയിപ്പിക്കത്തക്ക രീതിയിലുള്ള, ആർക്കും കൊതി തോന്നുന്ന തരത്തിലുള്ള ആ വസ്ത്രം, ആ ചേലയൊക്കെ ചുറ്റി അതിങ്ങനെ പറത്തി പറത്തി പറത്തി, നിങ്ങൾക്ക് മനസ്സിൽ വരുന്നില്ല ഇങ്ങനെ കാറ്റിൽ പറത്തി ഉടുപ്പൊക്കെ ഇങ്ങനെ പറപ്പിച്ച് നടക്കുന്നത്? അതുപോലെ എന്താ കാട്ടിലെ ഭംഗി ആസ്വദിച്ച് ഓടി നടക്കുകയാണേ.
കാറ്റിൽ പാറിച്ചും പറപ്പിച്ച്, വസ്ത്രമൊക്കെ ഇങ്ങനെ പറത്തി കാറ്റിലിങ്ങനെ ഓടുമ്പോഴത്തേക്കിന് വസ്ത്രം ഇങ്ങനെ പറന്ന് പറന്ന് പോവില്ലേ, അങ്ങനെ പറപ്പിച്ച് ഹന്ത സുന്ദരി, ആ സുന്ദരി, സുന്ദരിയുടെ പേര് ഇതുവരെയും കവി പറഞ്ഞില്ലല്ലേ, പക്ഷെ നമുക്ക് പിടികിട്ടി. ഇതാരൊക്കെയായിരിക്കുന്നത്? സീത, ശ്രീരാമൻ, ലക്ഷ്മണൻ, ഇവരെല്ലാവരും ഉണ്ടല്ലേ. അപ്പോൾ സീതാദേവിയാണ് ഇങ്ങനെ ഓടി നടന്ന് എല്ലാം കണ്ട് സന്തോഷിക്കുന്നത്. ഉല്ലസിച്ചാൾ, ഉല്ലസിച്ചാൾ അങ്ങ് എന്ന് പറഞ്ഞാൽ ഉല്ലസിച്ചാൾ, സന്തോഷിച്ചാൾ, കളിച്ച് ചിരിച്ച് രസിച്ച് അങ്ങനെ സന്തോഷിച്ച് മണ്ടും ഒരു പൂമ്പാറ്റ പോലവൾ. മണ്ടും, മണ്ടുക എന്ന് കേട്ടോ, മണ്ടി എന്നാണ് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ, മണ്ടി പെണ്ണേന്നല്ലേ. ആ മണ്ടിയല്ല കേട്ടോ ഇത്, മണ്ടുക. മണ്ടുക എന്ന് പറഞ്ഞാൽ ഓടുക എന്ന അർത്ഥം കേട്ടോ. അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അങ്ങനെ അങ്ങനെ നടക്കത്തില്ലേ, ആ ഓട്ടമില്ലേ, അതിനാ മണ്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ഓമൽ ചിത്രാംബരം കാറ്റിൽ പാറിച്ചും ഹന്ത സുന്ദരി, ആ സുന്ദരി ഉല്ലസിച്ചാൾ അങ്ങ്, വളരെ സന്തോഷത്തോടു കൂടി കളിച്ച് ചിരിച്ച് മണ്ടും ഒരു പൂമ്പാറ്റ പോലവൾ. അവൾ ആരെ പോലെ അങ്ങോട്ടോടി? നിങ്ങൾ കണ്ടിട്ടില്ലേ പൂമ്പാറ്റയുടെ പോക്ക്? കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പൂവിൽ വന്നിരിക്കും, ഇത്തിരി കഴിയുമ്പോൾ അടുത്ത പൂവിലേക്ക് പോകും, വീണ്ടും അടുത്ത പൂവിലേക്ക് പോകും എന്ന് പറഞ്ഞതുപോലെ ഇവള് ഒരു പൂമ്പാറ്റയെ പോലെ പൂക്കളിലെ തേൻ ആസ്വദിച്ച് പൂമ്പാറ്റ നടക്കുന്നത് പോലെ കാട്ടിലെ ഭംഗി ആസ്വദിച്ച് ആരാണ് നടക്കുന്നത്? നമ്മുടെ സീതാദേവി. എപ്രകാരമാണ് നടക്കുന്നത്? മനോഹരമായ അവളുടെ വസ്ത്രം കാറ്റിൽ പാറിച്ച് ഉല്ലസിച്ച് ഓടിച്ചാടി ഒരു പൂമ്പാറ്റയെ പോലെ രസിച്ച് കളിച്ച് നടക്കുകയാണ്. മനസ്സിലായോ? അത്രയും ഒന്നുകൂടി നോക്കിക്കൊള്ളേ. കാനനത്തിൽ ശരത്കാല ചാരുഭംഗികൾ നോക്കിയും കായും കനികളും പൂവും തളിരും തേടി ഓടിയും. ഒന്നുകൂടെ അർത്ഥം പറയാം, നോക്കിക്കൊള്ളണം. കാനനത്തിൽ കാട്ടിൽ, ശരത്കാല ചാരുഭംഗികൾ, ശരത്കാലഘട്ടത്തിലെ, ശരത്കാലത്തിലെ, ഞാൻ പറഞ്ഞല്ലോ ഒരു കാലത്തിൻ്റെ ഒരു ഒരു രണ്ട് മാസമാണ് ആ സമയം. ഒരു വർഷത്തെ ആറ് കാലങ്ങളായി തിരിച്ചിരിക്കുന്നു. അതിലൊരു കാലമാണ് ശരത്കാലം. ആ ശരത്കാലത്തെ ചാരുഭംഗികൾ, നല്ല നല്ല ഭംഗികളൊക്കെ നോക്കിയും കായും കനികളും പൂവും തളിരും തേടി ഓടിയും. എന്തൊക്കെയാ തേടി ഓടുന്നത്? കായും കനികളും പൂവും തളിരും തേടി ഓടിയും. ഏതാണ് ഇവർ കാട്ടിലിങ്ങനെ ഓടി നടക്കുന്നത്? ഏത് കാലത്താണ്? ഉത്തരം പറഞ്ഞേ. ശരത്കാലത്ത്. ശരത്കാലത്ത് ഭംഗികളൊക്കെ ആസ്വദിച്ച് കായും കനികളും പൂവും തളിരും ഒക്കെ തേടി ഓടി നടക്കുന്നത് ആരാണ്? ഇവിടെ നമ്മൾ കണ്ടെത്തിയത് ഇപ്പൊ സീതാദേവിയെ ആണ് അല്ലേ? ഇവരിപ്പോ എവിടെയാണ് ഈ ശരത്കാലത്ത് മനോഹരമായ ഭംഗികളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇവർ കൊട്ടാരത്തിലോ മറ്റോ ആണോ? അല്ല. പിന്നെ എവിടെയാ? കാനനത്തിൽ. കാനനത്തിൽ എന്ന് പറഞ്ഞാല് കാട്ടിൽ. പിടികിട്ടിയോ? അപ്പോൾ കാനനത്തിൽ ശരത്കാലത്തെ ഭംഗികളൊക്കെ ആസ്വദിച്ചുകൊണ്ട് കായും, ഈ ശരത്കാലത്ത് ഈ വൃക്ഷങ്ങളിലും പൂ കായ്കളും കനികളും പഴങ്ങളും പൂക്കളും ഒക്കെയുള്ള സമയം തന്നെയാണ് കേട്ടോ. ഏതാണ്ടൊരു വസന്തകാലം പോലെ തന്നെയാണ്. അപ്പോൾ കാനനത്തിൽ ശരത്കാലത്തെ ഭംഗികളൊക്കെ ആസ്വദിച്ച് കായും കനികളും പൂവും തളിരും തേടിയോടി തേടിയോടി ബാക്കിയെന്താ? ഓമൽ ചിത്രാംബരം കാറ്റിൽ പാറിച്ചും. ഇത് കണ്ടോണ്ട് ഒരിടത്ത് അടങ്ങിയിരിക്കുവല്ല സീതാദേവി. എന്തെടുക്കുക? അവരുടെ മനോഹരമായ വസ്ത്രം കാറ്റിലിങ്ങനെ പറത്തി കളിച്ചും കൊണ്ട് ആ സുന്ദരി ഒരു പൂമ്പാറ്റയെ പോലെ ഓടി നടക്കുകയാണ്. എന്തുപോലെയാണ് അവൾ ഓടി നടക്കുന്നത്? ഒരു പൂമ്പാറ്റയെ പോലെ. എവിടെയാണ് അവൾ ഓടി നടക്കുന്നത്? പറഞ്ഞേ, എവിടെയാണ് അവൾ ഓടി നടക്കുന്നത്? കാട്ടിൽ അല്ലേ? അവൾ ആരെ പോലെയാണ് ഓടി നടക്കുന്നത്? ഒരു പൂമ്പാറ്റയെ പോലെ. ഓമൽ ചിത്രാംബരം കാറ്റിൽ പാറിച്ചും. എപ്രകാരമാണ് അവൾ ഓടി നടക്കുന്നത്? മനോഹരമായ വസ്ത്രം കാറ്റിലിങ്ങനെ പറത്തി കളിച്ച് ആ സുന്ദരി എതിലെ ഓടി നടക്കുക? കാട്ടിൽ. അപ്പൊ കാട്ടിൽ ഓടി നടക്കുന്നത് ആരാ? സീതാദേവി അല്ലേ? ഏത് കാലത്താണ്? ശരത്കാലത്ത്. എന്താണ് ഇവൾ ആസ്വദിച്ച് നടക്കുന്നത്? കായും കനികളും പൂവും തളിരും അല്ലേ? ഇതൊക്കെ കണ്ട് ആ സുന്ദരി അങ്ങനെ ഓടി നടക്കുകയാണ് കാട്ടിൽ. മനസ്സിലായോ? മനസ്സിലായെങ്കിൽ നമുക്കടുത്ത പദ്യത്തിലേക്ക് കടക്കാം കേട്ടോ. തൊട്ടടുത്തുള്ള നാലുവരി എടുത്തേ.
കണ്ടോ മുകൾ വെളുത്തുള്ള മുകിൽ തിങ്ങുന്നു വിണ്ണിതിൽ. കണ്ടോ മുകൾ വെളുത്തുള്ള മുകിൽ തിങ്ങുന്നു വിണ്ണിതിൽ. കാട്ടിൽ കൊമ്പുകൾ പൂത്തോരു പാലവൃക്ഷങ്ങൾ മാതിരി. വായിക്കാൻ പഠിച്ചോ? നോക്കിയേ. കണ്ടോ മുകൾ വെളുത്തുള്ള മുകിൽ തിങ്ങുന്നു വിണ്ണിതിൽ. കാട്ടിൽ കൊമ്പുകൾ പൂത്തോരു പാലവൃക്ഷങ്ങൾ മാതിരി. അതിൻ്റെ അർത്ഥം പറഞ്ഞുതരാൻ നോക്കിക്കൊള്ളണേ. ഇതാരാ പറയുന്നത്? നമ്മൾ ആരെയാ കണ്ടത് ഇപ്പോൾ? സീതാദേവിയല്ലേ? ആ, അപ്പോൾ പെൺപിള്ളേർക്കാണ് ഇങ്ങനെയുള്ള പറച്ചിലുകളും കളികളും ഒക്കെ കൂടുതലല്ലേ? അപ്പോഴാ ഒരു കൊഞ്ചലാണ് ഇവിടെ കേട്ടോ. പെൺകുട്ടികൾക്ക് ഇത്തിരി കൊഞ്ചൽ കൂടും. അത് തന്നെയാണ് ഇവിടെ സീതയ്ക്കും. കണ്ടോ മുകൾ വെളുത്തുള്ള മുകിൽ തിങ്ങുന്നു വിണ്ണിതിൽ. കാട്ടിൽ കൊമ്പുകൾ പൂത്തൊരു പാലവൃക്ഷങ്ങൾ മാതിരി. കണ്ടോ? കണ്ടോ മുകൾ വെളുത്തുള്ള, മുകളെന്ന് പറഞ്ഞാൽ മുകളറ്റം, മുകൾ ഭാഗം, വെളുത്തുള്ള മുകിൽ. മുകിൽ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ? മുകിലെന്ന് പറഞ്ഞാൽ മേഘം എന്നാണ് അർത്ഥം കേട്ടോ. മുകിലെന്ന് പറഞ്ഞാൽ മുകിലില്ലേ, രണ്ടാമത്തെ വരിയിലെ ആദ്യത്തെ അക്ഷ വാക്ക് കണ്ടോ, മുകിൽ. ആ മുകിൽ എന്ന് പറഞ്ഞാൽ മേഘം. പക്ഷെ ഒന്നാമത്തെ വരിയിൽ കണ്ടോ മുകൾ എന്ന് കണ്ടോ? ആ മുകൾ എന്ന് പറഞ്ഞാൽ മുകൾ ഭാഗം. കണ്ടോ മുകൾ വെളുത്തുള്ള മുകിൽ തിങ്ങുന്നു വിണ്ണിതിൽ. മുകൾ ഭാഗമെല്ലാം നല്ല വെളുത്ത മേഘങ്ങളെ, വെളുത്ത മേഘങ്ങൾ തിങ്ങുന്നു. എവിടെ? എവിടെയാ മേഘങ്ങള്? വിണ്ണിതിൽ. വിണ്ണിൽ, വിണ്ണെന്ന് പറഞ്ഞാൽ ആകാശം. ആകാശത്ത് നല്ല വെളുത്ത മേഘം, കാട്ടിൽ നിന്നുകൊണ്ട് കാണുന്ന കാഴ്ചയാ കേട്ടോ. ആകാശത്ത് നല്ല വെളുത്ത മേഘങ്ങൾ തിങ്ങുന്നു. ഇത് കണ്ടിട്ടോ കാട്ടിൽ കൊമ്പുകൾ പൂത്തോരു പാലവൃക്ഷങ്ങൾ മാതിരി. അപ്പോൾ ഈ വൃക്ഷങ്ങൾക്കിടയിലൂടെ ആകാശം, വെളുത്ത ആകാശത്ത്, വെളുത്ത മേഘങ്ങൾ ആകാശത്തുകൂടി നീങ്ങുന്നത് അല്ലെങ്കിൽ തിങ്ങി നീങ്ങുന്നത് സീതാദേവി കണ്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോണം കേട്ടോ. ഇങ്ങനെ ആകാശത്തുകൂടി വെളുത്ത മേഘങ്ങൾ കാണത്തില്ലേ? മേഘങ്ങൾ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ഓടുന്നത് പോലെ, ആ ഈ പഞ്ഞിക്കെട്ട് പോലെയുള്ള മേഘങ്ങൾ, അങ്ങനെ മേഘങ്ങളിങ്ങനെ തിങ്ങി ആകാശത്ത് കാണുന്നു. കാട്ടിൽ നിന്നുകൊണ്ട്, വനത്തിൽ നിന്നുകൊണ്ട് സീതാദേവി കാണുന്ന കാഴ്ചയാണേ. അപ്പോൾ സീതാദേവി എന്താ പറഞ്ഞെന്ന് നോക്കിയേ. അയ്യോയ്യോ, ദാ നോക്കിക്കേ, കാട്ടിൽ കൊമ്പുകൾ പൂത്തൊരു പാലവൃക്ഷം. ഈ പാലവൃക്ഷമില്ലേ, പാലപ്പൂ കണ്ടിട്ടുണ്ടോ? പാല പാലപ്പൂവ് കണ്ടിട്ടില്ലെങ്കിൽ വീട്ടിൽ അച്ഛനോടും അമ്മയോടും ഒക്കെ പറഞ്ഞാൽ മതി കേട്ടോ, കാണിച്ചു തരും. നിറയെ പൂക്കും. നിറയെ അങ്ങ് പൂത്ത് കഴിഞ്ഞാൽ മുകളിലേക്ക് നോക്കിയാൽ ഈ വെളുത്ത ഒരു മേലാപ്പ് വിരിച്ചിട്ടതുപോലെ നമുക്ക് തോന്നും. അപ്പം വൃക്ഷങ്ങൾ നിറയെ പാലപ്പൂ തിങ്ങി നിൽക്കുന്ന വൃക്ഷം പോലെയാണ് ആകാശത്ത് എന്തിനെ കണ്ടത്? എന്തിനെയാ സീത കണ്ടത്? മുകിലിനെ, വെളുത്ത മുകിലിനെ, വെളുത്ത മേഘങ്ങൾ. അതായത് വെളുത്ത മേഘങ്ങൾ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത് കണ്ടാൽ വൃക്ഷങ്ങൾ നിറയെ, പാലവൃക്ഷങ്ങളിൽ നിറയെ പൂവിട്ട് നിൽക്കുകയാണോ എന്ന് തോന്നും. അപ്പോൾ ആകാശത്ത് മേഘങ്ങളെ കണ്ടപ്പം സീതയ്ക്ക് എന്താ തോന്നിയത്? എന്താ തോന്നിയത്? കാട്ടിൽ പാലവൃക്ഷങ്ങളുടെ കൊമ്പുകൾ നിറയെ പൂ നിറഞ്ഞ് നിൽക്കുകയാണോ എന്ന് തോന്നും എന്ന് അവൾക്ക് തോന്നി. അവളിതെല്ലാം രാമനോട് വിളിച്ചു പറയും കേട്ടോ, പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതിൻ്റെ അടുത്തൊരു ശ്ലോകം കൂടി നോക്കിയുള്ളൂ. കനം കുറഞ്ഞമ്പരത്തിൽ അതിദൂരത്തിൽ വെൺമുകിൽ കാറ്റിൽ പറന്നു പോകുന്നു വെള്ളക്കൊറ്റികൾ പോലവേ. കനം കുറഞ്ഞമ്പരത്തിൽ അതിദൂരത്തിൽ വെൺമുകിൽ. അവൾ അവിടെ നിന്ന് നോക്കിയപ്പം ഒരു കാര്യം നമ്മൾ കണ്ടു. എന്താ കണ്ടേ? വെളുത്ത മേഘങ്ങൾ ആകാശത്ത് തിങ്ങി നിൽക്കുന്നത് കണ്ടാൽ പാലവൃക്ഷത്തിൻ്റെ മുകൾ ഭാഗം അല്ലെങ്കിൽ കൊമ്പുകൾ നിറയെ പൂവിട്ട് നിൽക്കുകയാണോ എന്ന് തോന്നും എന്നല്ലേ പഠിച്ചത്. ഇനി കനം കുറഞ്ഞ് അമ്പരത്തിൽ അതിദൂരത്തിൽ വെൺമുകിൽ കാറ്റിൽ പറന്ന് പോകുന്നു വെള്ളക്കൊറ്റികൾ പോലവേ. ഇതാ വേറൊരു കാഴ്ച. കൊറ്റികളെ കണ്ടിട്ടുണ്ടോ? കൊറ്റി, കൊക്ക്, കൊക്ക് പാട പാടവും കണ്ടമൊക്കെ അടുത്തുള്ളവർക്കാണെങ്കിൽ ഇഷ്ടം പോലെ കാണാൻ പറ്റുമായിരിക്കും അല്ലേ? ഈ വെള്ളക്കൊറ്റികൾ കൂട്ടമായിട്ട് പറന്നു പോകുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇനി എപ്പോഴേലും കാണുകയാണെങ്കിൽ അതിൻ്റെ ഭംഗിയൊന്ന് നിങ്ങളും ആസ്വദിക്കണേ കേട്ടോ. സീതാദേവിക്ക് ആസ്വദിക്കാമെങ്കിൽ നമുക്കും ആസ്വദിച്ചുകൂടെ? നിങ്ങളും ആസ്വദിക്കണം. നല്ല വെള്ളക്കൊറ്റികൾ, നല്ല തൂ വെള്ളയാണേ, അതിങ്ങനെ പറന്നു പോകും. പറന്നു പോകുമ്പോൾ ആ ഒരു രൂപമൊക്കെ കണ്ടാൽ നിങ്ങൾക്കും തോന്നും ഇനിയും എങ്ങനെ കനം കുറഞ്ഞ് ആ ചെറിയ മേഘങ്ങൾ അമ്പരത്തിൽ, അമ്പരം ആകാശം, ആകാശത്തിൽ അതിദൂരത്തിൽ, അങ്ങ് ദൂരെ ആകാശത്ത് ചില സ്ഥലങ്ങളിൽ, എല്ലായിടത്തും മേഘം ഒരുപോലെ അല്ലല്ലോ, ചെറിയ ചെറിയ തുണ്ടുമേഘങ്ങളുണ്ട്. ഈ തുണ്ടുമേഘങ്ങൾ വെളുത്ത വെൺമുകിൽ എന്ന് പറഞ്ഞാൽ വെളുത്ത മേഘങ്ങൾ, വെളുത്ത മേഘം, വെളുത്ത മേഘങ്ങൾ അവിടെ അവിടെയായിട്ട് ചെറിയ ചെറിയ മേഘങ്ങളുണ്ട്. അത് കണ്ടാൽ എന്താ തോന്നുന്നറിയാവോ? ഇങ്ങനെ വെളുത്ത മുകിൽ, വെളുത്ത മേഘം, ആകാശത്ത് ചെറിയ ചെറിയ മേഘങ്ങളെ അതിലെ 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 ആയിട്ട് ഇങ്ങനെ മുമ്പേ പറഞ്ഞ പോലെ കൂട്ടം കൂടി നിൽക്കുകയല്ല, അല്ലാണ്ട് പോകുന്നത് കണ്ടാൽ എന്താ തോന്നുന്നേ? കാറ്റിൽ പറന്നു പോകുന്നു വെള്ളക്കൊറ്റികൾ പോലവേ. വെള്ളക്കൊക്കില്ലേ, കൊക്ക്, അതിങ്ങനെ കാറ്റിൽ പറന്നു പോകുകയാണെന്ന് തോന്നും കേട്ടോ. മനസ്സിലായോ? ഒന്നുകൂടി അത് പറഞ്ഞു തരാം. കണ്ടോ മുകൾ വെളുത്തുള്ള മുകിൽ തിങ്ങുന്നു വിണ്ണിതിൽ, കാട്ടിൽ കൊമ്പുകൾ പൂത്തോരു പാലവൃക്ഷങ്ങൾ മാതിരി. കണ്ടോ മുകൾ വെളുത്തുള്ള മുകിൽ തിങ്ങുന്നു വിണ്ണിതിൽ. മുകൾ ഭാഗം വെളുത്ത്, ഏ മുകൾ വെളുത്തുള്ള മുകിൽ, നല്ല വെൺമേഘങ്ങൾ എന്ന് പറയും, നല്ല വെളുത്ത മേഘങ്ങൾ വിണ്ണിൽ ആകാശത്ത് തിങ്ങി നിൽക്കുന്നത് കണ്ടാൽ എന്താണെന്ന് തോന്നും? കാട്ടിൽ കൊമ്പുകൾ പൂത്ത പാലവൃക്ഷം, പാലവൃക്ഷമേ കൊമ്പ് നിറയെ വെളുത്ത പൂക്കളുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണെന്ന് തോന്നും. മനസ്സിലായോ? മുകൾ വെളുത്തുള്ള മുകിൽ എന്ന് പറഞ്ഞാൽ വെൺമേഘം, വെളുത്ത മേഘം ആകാശത്ത് തിങ്ങി നിൽക്കുന്നത് കണ്ടാൽ പാലവൃക്ഷങ്ങളുടെ കൊമ്പുകൾ നിറയെ പൂവിട്ട് നിൽക്കുകയാണെന്നേ തോന്നുകയുള്ളൂ. അടുത്തതും കൂടെ. ഇപ്പോൾ മേഘങ്ങൾ കട്ടിയായിട്ട് നിൽക്കുന്നതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി എന്തേ? കനം കുറഞ്ഞ അമ്പരത്ത്, കനം കുറഞ്ഞ ചെറിയ മേഘങ്ങളുണ്ടല്ലോ, അമ്പരത്തിൽ ആകാശത്തിൽ അതിദൂരത്തിൽ വളരെ ദൂരത്തിൽ പറക്കുന്നത് കണ്ടാൽ കനം കുറഞ്ഞ് അമ്പരത്തിൽ അതിദൂരത്തിൽ വെൺമുകിൽ, വെളുത്ത മുകിലുകൾ പറക്കുന്നത് കണ്ടാൽ കാറ്റിൽ പറന്നു പോകുന്നു വെള്ളക്കൊറ്റികൾ പോലവേ. കാറ്റിൽ പറന്നു പോകുന്നു വെള്ളക്കൊറ്റികൾ പോലവേ. വെളുത്ത കൊക്കുകൾ കാറ്റിൽ പറന്നു പോകുന്നത് പോലെയാണ് സീതാദേവിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ കാടിൻ്റെ ഭംഗി സീതാദേവി ആസ്വദിക്കുന്നത് കണ്ടല്ലോ. നമ്മൾ ഈ പറഞ്ഞ ഭാഗങ്ങളിൽ നിന്ന് കുറച്ച് വാക്കുകളൊക്കെ ഇനിയും അർത്ഥമൊക്കെ പറഞ്ഞു തരാനുണ്ട്. എന്തെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ട് എങ്കിൽ അത് നാളെ ഒന്നുകൂടി പറഞ്ഞു തരുന്നതായിരിക്കും. ഈ വെള്ളക്കൊറ്റി എന്ന് പറഞ്ഞാൽ വെളുത്ത കൊക്ക്, അമ്പരം എന്ന് പറഞ്ഞാൽ ആകാശം, കനം കുറഞ്ഞ് അമ്പരത്തിൽ, അമ്പരം എന്ന് പറഞ്ഞാൽ ആകാശമെന്നുണ്ട്, വസ്ത്രം എന്നും ഉണ്ട്. പിന്നെ മുകിലെന്ന് പറഞ്ഞാൽ മേഘം.
ഇനിയും എന്തെങ്കിലുമൊക്കെ വാക്കുകൾ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാകാതെയുണ്ട് എങ്കിൽ അടുത്ത ക്ലാസ്സിൽ ഒന്നുകൂടി വിശദമാക്കി തന്നതിന് ശേഷമേ അടുത്ത പാഠത്തിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ഈ പഠിച്ച ഭാഗത്തിൻ്റെ അർത്ഥവും പര്യായ പര്യായവും ഇത്രയും പഠിച്ച ഭാഗത്തു നിന്നുള്ള വാക്കുകളുടെ അർത്ഥവും പര്യായവും ഉള്ള നോട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതായിരിക്കും. എല്ലാവരും നോട്ട്ബുക്കിൽ ആ നോട്ട് എഴുതി വയ്ക്കുക. അടുത്ത ക്ലാസ്സിൽ ആ നോട്ടിനെ കുറിച്ച് ഒന്നുകൂടി പറഞ്ഞതിന് ശേഷം ഈ പദ്യഭാഗം നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് തോന്നിയാൽ മാത്രമേ അടുത്ത ഭാഗത്തേക്ക് കടക്കുകയുള്ളൂ. ഇന്നത്തെ ക്ലാസ് ഇപ്പോൾ നിർത്തുകയാണ്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.